ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടാട്ട് മണ്ഡലം 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. അടാട്ട് സെന്ററിന് സമീപം നടന്ന സംഗമം AICC അംഗവും മുൻ MLA-യുമായ അനിൽ അക്കര ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് 14-ാം വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് പോൾ വടക്കൻ അധ്യക്ഷത വഹിച്ചു. അടാട്ട് മണ്ഡലം പ്രസിഡന്റ് പി രാജേശ്വരൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ VO Chummar, TR Jayachandran, നേതാക്കളായ അഡ്വക്കേറ്റ് CR Jaison, Mohanan, Puzhakkal block panchayat അംഗം TD Wilson, Dalit Congress ജില്ലാ general secretary Ramani Vasudevan, panchayat standing committee chairperson Ajitha Krishnan, panchayat അംഗം സുനിത KM, മുൻ മെമ്പർ സണ്ണി പാണേങ്ങാടൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 14-ാം വാർഡംഗം PS Kannan സ്വാഗതവും മുൻ മെമ്പർ ശൈലജ ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. SSLC, +2 പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടിയവരെ മെമന്റോ നൽകി ആദരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും മുതിർന്ന കോൺഗ്രസ് അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡിലെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഴക്കോട്ടുകൾ വിതരണം ചെയ്തു. ATK News, Adat.